ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ തക്കാളി പെട്ടെന്ന് മുളപ്പിച്ചെടുക്കാനുള്ള ഒരു വിദ്യ ചെയ്യുവാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് തന്നെ എന്താ ഒരു കയ്യിൽ ഫോണ് പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇതിൽ മിസ്റ്റേക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ടോ, ഞാൻ അതിനായിട്ട് എടുത്തേക്കുന്നൊരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അടി ദ്വാരമുള്ള ഒരു പാത്രമാണ്. ഇനി ദ്വാരം ഇല്ലാത്തതാണെങ്കിൽ നമ്മളൊരു മൂന്ന് നാല് ഹോൾസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ മണ്ണൊന്നും ചേർക്കാതെയാണ് ഇത് മുളപ്പിച്ചെടുക്കുന്നത്. അതായത് ഞാൻ കിച്ചണിലെ വേസ്റ്റും കൊണ്ട് ഞാൻ കമ്പോസ്റ്റാക്കി വെച്ചതാണ്. അപ്പോൾ ആ കമ്പോസ്റ്റിൽ മാത്രമാണ് ഞാൻ ഈ തക്കാളി മുളപ്പിച്ചെടുത്തത്. വേറെ മണ്ണോ മറ്റു വളങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല, ചകിരിച്ചോറോ ഒന്നും ചേർത്തിട്ടില്ല. ഈ ഒരൊറ്റ കിച്ചൺ വേസ്റ്റ് ഉണ്ടാക്കിയ കമ്പോസ്റ്റിൽ മാത്രമാണ്. അപ്പോൾ അത് ഞാൻ ഈ പാത്രത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇട്ട് കൊടുത്തു. അങ്ങനെ അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ തക്കാളി നെടുകെ ഒന്ന് പിളർന്നിട്ട് അതിൻ്റെ അരി മുകളിലേക്ക് വരുന്ന രീതിയിലാക്കിയിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് വീണ്ടും ഈ കിച്ചൺ വേസ്റ്റ് തന്നെ ഇട്ട് കൊടുത്തു. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതൊക്കെ കിച്ചൺ വേസ്റ്റ് അഴുകി വരുന്നതേ ഉള്ളൂ, റെഡിയായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ പീസൊക്കെ അതിൽ കിടക്കുന്നത്. അത് അഴുകി റെഡിയായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ നനയ്ക്കുന്നതിനനുസരിച്ച് ഇത് വീണ്ടും അടിഭാഗത്തേക്ക് ഇങ്ങനെ അമർന്ന് താണു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിറച്ചിട്ട് കൊടുത്തത്. എന്നിട്ട് ഞാൻ വെള്ളം കുത്തനെ ഒഴിച്ചു കൊടുക്കാതെ ഞാൻ സ്പ്രേ ചെയ്ത് രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുക്കും. അങ്ങനെ നമ്മൾ ഞാൻ നനച്ചു കൊടുത്തിട്ട് എന്താണെന്ന് വെച്ചാൽ നാലാമത്തെ ദിവസം തന്നെ എൻ്റെ തക്കാളി തൈ എല്ലാം നല്ലതുപോലെ കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, പിന്നെ വിത്തൊക്കെ ഒരു മുക്കാൽ ഭാഗം വിത്തും കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പം ബാക്കി തക്കാളിയുടെ ഭാഗങ്ങളൊക്കെ നമ്മുടെ ഈ ചെടികൾക്ക് വളമാകുകയും ചെയ്യും. അതിലുള്ള വിത്തൊക്കെ മുളച്ച് വന്നിട്ട് നമുക്ക് തക്കാളി തൈയും കിട്ടും. കണ്ടോ, വേറെ എന്താ വെച്ചാൽ നമ്മൾ ഈ കിച്ചൺ വേസ്റ്റിലായതുകൊണ്ട് വേറെ ചകിരിച്ചോറോ വേറെ മണ്ണോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തൊക്കെ നല്ല ഇളക്കത്തിൽ തന്നെ നമുക്ക് പറിച്ചെടുക്കാനും പറ്റും. അപ്പം നമ്മൾ വേറെ അതായത് ചാക്കിലേക്കോ ചട്ടിയിലേക്കോ ഒക്കെ നമ്മൾ പറിച്ച് നടുമ്പോൾ നല്ലതുപോലെ വേറൊന്നും പോകാതെ നമുക്കിത് പറിച്ചെടുക്കാനും പറ്റും. ആ എന്താണ് ഈ കിച്ചൺ വേസ്റ്റ് കൊണ്ട് തന്നെ ആ വളത്തോടു കൂടി തന്നെ നമ്മൾ വേറെ പറിച്ച് നടുവാണെങ്കിൽ നല്ല കരുത്തോടു കൂടി തന്നെ വളർന്നു വരും. അപ്പം നമുക്ക് എന്താ പറയണ്ടേ, പത്ത് പൈസ ചിലവും ഇല്ല. അതായത് വേറെ വളങ്ങളും ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. നമ്മുടെ കയ്യിലുള്ള തക്കാളിയുടെ വിത്ത് തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല കരുത്തുള്ള തക്കാളി തൈ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കിളിർപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തക്കാളി തൈ ഒന്നും അന്വേഷിച്ച് നമ്മൾ പോകണ്ട. ഇതിന് പിന്നെ നമ്മൾ ചെയ്യേണ്ട വളപ്രയോഗങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മൾ വളപ്രയോഗങ്ങളൊക്കെ ചെയ്താൽ ഇതിൽ നിന്ന് തന്നെ നമുക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളി നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ എൻ്റെ ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ. Okay, thank you.